നമ്മുടെ സ്വന്തം തിരുവനന്തപുരം ജില്ലയിലെ പശ്ചിമഘട്ട മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനാണ് പൊന്മുടി. നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ തിരുവനന്തപുരത്തിൻ്റെ ഊട്ടി എന്നൊക്കെ അറിയപ്പെടുന്നത് ഇവിടെയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 11,000 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടെ വർഷം മുഴുവൻ കുളിർമയുള്ള കാലാവസ്ഥയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഹിൽ സ്റ്റേഷന് തൊട്ട് മുമ്പ് ചെറിയ തട്ടുകടകൾ പോലെ നമുക്കിവിടെ കാണാം. ഇവിടെ അത്യാവശ്യം ഉപ്പിലിടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി ഏലക്കയിട്ട ചായയും. അത് മാത്രമല്ല, ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തേയിലത്തോട്ടങ്ങൾ നിറയെ നിൽക്കുന്നത് കാണാം. അത്രയും പ്രകൃതി മനോഹരമാണ് ഇവിടെ. പൊന്മുടിയിലേക്കുള്ള യാത്രയിൽ കാണാൻ കഴിയുന്ന 22 ഹെയർ പിൻ വളവുകളാണ്. അതായത് സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പ്രത്യേക അനുഭവം തന്നെ നൽകുന്നുണ്ട്. കോടമഞ്ഞും പച്ചപ്പും നിറഞ്ഞ മൊട്ടം കുന്നുകളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും പ്രകൃതി സ്നേഹികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഇടവും കൂടെയാണ് നമ്മുടെ പൊന്മുടി. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ഗോൾഡൻ വാലിയിലെ മനോഹരമായ അരുവികളും കല്ലാർ നദിയും സന്ദർശിക്കാവുന്നതാണ്. നഗരജീവിതത്തിലെ തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞ സമാധാനമായി സമയം ചെലവഴിക്കാൻ പറ്റിയ കേരളത്തിലെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് പൊന്മുടി. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഏകദേശം 55 അല്ലെങ്കിൽ 60 കിലോമീറ്റർ അകലെയാണ് പൊന്മുടി സ്ഥിതി ചെയ്യുന്നത്. സ്വകാര്യ വാഹനങ്ങളിലോ KSRTC ബസ്സുകളിലോ നിങ്ങൾക്കിവിടെ എത്താം. സാധാരണയായി രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് ഇവിടെ സന്ദർശകർക്ക് പ്രവേശനം അനുവദിക്കാറുള്ളത്. കാലാവസ്ഥാ വ്യതിയാനമനുസരിച്ച് ഇതിൽ മാറ്റം വരാം. എന്നാലും നിങ്ങൾ വരുന്നത് എപ്പോഴും ഡിസംബർ മാസങ്ങളിൽ അല്ലാതെ നവംബർ ടു ഫെബ്രുവരിയിൽ അകത്ത് വെച്ച് വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല കോടമഞ്ഞുണ്ടാവും. പ്രത്യേകിച്ചും മഴ സമയത്ത്, അതായത് മൺസൂൺ സീസണിലൊന്നും വരാതിരിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. പൊന്മുടിയുടെ ഏറ്റവും മുകളിലെ ഭാഗം വിശാലമായ പുൽമേടുകളാണ്. കാറ്റും കോടമഞ്ഞും ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് ഞാൻ നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. അതൊക്കെ കൊള്ളാം, പക്ഷേ ഭക്ഷണം കഴിക്കണമെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ കഴിച്ച് മുകളിലോട്ട് കയറുന്നതായിരിക്കും ഉചിതം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ KTDCയുടെ റെസ്റ്റോറൻറ്റ് സൗകര്യം പൊന്മുടിയിൽ ലഭ്യമാണ്. പിന്നെ നമുക്കിവിടെ വരയാടുകളെയൊക്കെ കാണാനായി കഴിയും. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് വരയാടുകളല്ല കേട്ടോ, ഈ കാണുന്നത് മാനാണ്. ഏത് മാനാന്നൊക്കെ ചോദിച്ചാൽ എനിക്കും അത് വലിയ പിടുത്തമൊന്നുമില്ല. അപ്പോൾ മാനാണ്. അപ്പോൾ നമ്മൾ അവരെ ശല്യം ചെയ്യാത്തിടത്തോളം കാലം അവരും നമ്മളെ ശല്യം ചെയ്യില്ല. അപ്പോൾ ഒരു ക്ലോസ് വിഷന് വേണ്ടിയിട്ട് നമ്മളൊന്ന്, അതായത് എൻ്റെ സുഹൃത്തായ ബ്രഹ്മ ഒന്ന് നോക്കുന്നുണ്ട്. പക്ഷേ പാവം കേട്ടോ, മാന് പേടിച്ചു പോയി. പിന്നെ നമ്മളതങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ ഒരു പ്രകൃതി രമണീയത ഈ ഒരു നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എത്തിക്കുന്നത് എൻ്റെ ഫ്രണ്ട് ബ്രഹ്മ അയച്ചു തന്ന വീഡിയോകളിലൂടെയാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. അത് മാത്രമല്ല കേട്ടോ, മഴക്കാലത്തിന് ശേഷമുള്ള സമയമാണ്, അതായത് ഒക്ടോബർ മുതൽ മാർച്ച് വരെ സന്ദർശനത്തിന്, അത് ഇവിടെ വന്ന് കാണാനായി നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. കനത്ത മഴയുള്ളപ്പോൾ നമുക്കിവിടെ സുരക്ഷാ കാരണങ്ങളാൽ പ്രവേശനമൊക്കെ തടയാറുണ്ട്. അതുമാത്രമല്ല, ഈ ponmudi കയറുന്നതിന് മുമ്പ് താഴെ നമുക്ക് മീൻമുട്ടി എന്ന് പറയുന്നൊരു വെള്ളച്ചാട്ടവും കൂടെ ഉണ്ട്. സംഭവം ഭയങ്കര രസമുള്ള സ്ഥലമാണ്, അടിപൊളിയാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കണം എന്നുള്ളവർ ഉറപ്പായും വന്നു പോവേണ്ട ഒരു സ്ഥലവും കൂടിയാണ് ഇവിടെ. പൊന്മുടിയിലെ ഏറ്റവും മുകളിൽ, അതായത് റോഡ് അവസാനിക്കുന്ന ഭാഗം ടോപ്പ് സ്റ്റേഷനിൽ എത്തിയാൽ അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വിശാലമായ സ്ഥലമുണ്ട്. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്ത ശേഷം അല്പം ദൂരം നടന്നാൽ പുൽമേടുകളിലേക്കും വ്യൂ പോയിന്റിലേക്കും നമുക്ക് എത്താം. മുട്ടം കുന്നുകൾ, ഗോൾഡൻ വാലി, മീൻമുട്ടി വെള്ളച്ചാട്ടം, ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രധാന കാഴ്ചകളാണ് കേട്ടോ. അതായത് ഗോൾഡൻ വാലി എന്ന് പറയുമ്പോൾ പൊന്മുടിയിലേക്കുള്ള യാത്രയിൽ താഴെയായി കാണുന്ന ഒരു മനോഹരമായ ഒരു പ്രദേശമാണിത്. കല്ലാർ നദിയിലെ തെളിനീരും പാറക്കെട്ടുകളും ഇവിടത്തെ ആകർഷണമാണ്. മീൻമുട്ടി എന്ന് പറയുമ്പോൾ കല്ലാറിന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വനത്തിലൂടെ ഒരു ചെറിയ ട്രക്കിംഗ് നടത്തി നമുക്ക് പോകാവുന്നതാണ്. അപ്പോൾ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അതായത് ഇവിടെ വനം വകുപ്പിൻ്റെ ചെക്ക് പോസ്റ്റിൻ്റെ പ്രവേശന ഫീസിനോടൊപ്പം വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് ഫീസും നമുക്ക് അടയ്ക്കേണ്ടതുണ്ട്. ഏകദേശം കാർ അല്ലെങ്കിൽ ജീപ്പാണെന്നുണ്ടെങ്കിൽ 50-നും 100-നും ഇടയ്ക്കും ബൈക്കാണെങ്കിൽ 20 രൂപയ്ക്കും ഇടയ്ക്കുമാണ് നമുക്ക് ഇവിടത്തെ ഫീസ് വരുന്നത്. പൊന്മുടിയുടെ മനോഹാരിതയിൽ ഈ പുല്ലിന് വലിയൊരു പങ്കുണ്ട്. പുല്ലുപോലെ ലളിതമായി പറഞ്ഞാൽ പൊന്മുടിയുടെ മുകൾ ഭാഗം പൂർണ്ണമായും പച്ചപ്പെട്ട് വിരിച്ചതുപോലെയാണ് ഇരിക്കുന്നത് ഈ പുൽമേടുകൾ ഉള്ളതുകൊണ്ടാണ്. ഇതിനെ ശോലവനങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ പേര് ധന്യ എന്നാണ്. അപ്പോൾ ടാറ്റാ.